GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഖത്തറിൽ നിന്ന് വിദേശങ്ങളിലേക്കും തിരികെയും യാത്ര ചെയ്യാൻ ആവശ്യമായ പാസ്പോർട്ടും ഐഡിയുമെല്ലാം ഇനി മൊബൈൽ ഫോണിലെ ഒറ്റ ക്ലിക്കിൽ ഒതുങ്ങും. ഖത്തർ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ Qatar digital identity smart application ഉപയോഗിച്ച് സ്വദേശികൾക്കും താമസക്കാർക്കും രാജ്യത്തേക്കും പുറത്തേക്കും എളുപ്പത്തിൽ യാത്ര ചെയ്യാം. ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷൻ സർവീസായ QDIയിലെ പാസ്പോർട്ട്, ID എന്നിവ ഉപയോഗിച്ച് തന്നെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇ ഗേറ്റ് നടപടികൾ പൂർത്തിയാക്കാമെന്ന് ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയിലൂടെ വിശദീകരിച്ചു. ആപ്പ് സ്റ്റോറിൽ നിന്നും Qatar digital identity application download ചെയ്ത് ലോഗിൻ ചെയ്താൽ മതി. സൗദി അറേബ്യയിൽ നിന്ന് നാട്ടിലേക്ക് അവധിക്ക് പോയവരുടെ റീ എൻട്രി വിസ കാലാവധി ദീർഘിപ്പിക്കാൻ ഇനി മുതൽ ഇരട്ടി ഫീസ് നൽകേണ്ടി വരും. ഇതുവരെ ഒരു മാസത്തിന് 100 റിയാൽ എന്ന തോതിലായിരുന്നു ഫീസ്. ഇനി അത് 200 റിയാലാണ്. 2 മാസത്തേക്ക് 400, 3 മാസത്തേക്ക് 600, 4 മാസത്തേക്ക് 800 എന്നിങ്ങനെയാണ് പുതുക്കിയ ഫീസ് നിരക്ക്. ഒരാഴ്ച മുമ്പാണ് പുതിയ വ്യവസ്ഥ ബാങ്കുകളിൽ അപ്ഡേറ്റ് ചെയ്തത്. നാട്ടിൽ പോയവരുടെ റീ എൻട്രി വിസ കാലാവധി ദീർഘിപ്പിക്കുന്നത് അത്യാവശ്യത്തിന് മാത്രമാണ് എന്നതാണ് ഫീസ് വർധനയ്ക്ക് കാരണം. റീ എൻട്രി വിസയിൽ സൗദി അറേബ്യയ്ക്ക് പുറത്താണെങ്കിലും വിസ കാലാവധി നീട്ടാൻ ഓൺലൈൻ സൗകര്യമുണ്ട്. 2 വർഷം മുമ്പാണ് ഈ ഓൺലൈൻ സേവനം ലഭ്യമായി തുടങ്ങിയത്. രാജ്യത്തിന് പുറത്തായിരിക്കുമ്പോൾ തന്നെ ഇഖാമ പുതുക്കാനും ഇതിലൂടെ കഴിയും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതി കഴിഞ്ഞ വർഷം 10,500 തൊഴിലാളികൾക്ക് ഗുണകരമായതായി മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചു. ജോലി നഷ്ടപ്പെടുന്നവർക്ക് താൽക്കാലിക സാമ്പത്തിക പിന്തുണ എന്ന നിലയിൽ മന്ത്രാലയം അവതരിപ്പിച്ച പദ്ധതിയാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ്. രാജ്യത്തുടനീളമുള്ള സർക്കാർ, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സാമൂഹിക സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന ചുവടുവയ്പ്പാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതി. ഇതുവരെ ഏതാണ്ട് 90 ലക്ഷം തൊഴിലാളികൾ അംഗങ്ങളായി. UAE ജോലി നഷ്ടപ്പെടുന്ന തൊഴിലാളിക്ക് 3 മാസക്കാലം അടിസ്ഥാന ശമ്പളത്തിന്റെ 60% സാമ്പത്തിക നഷ്ടപരിഹാരം നൽകുന്നതാണ് പദ്ധതി. പുതിയ തൊഴിൽ അവസരം നേടുന്നതുവരെ തൊഴിലാളിക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പു നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിൽ തൊഴിലാളികളെ പിന്തുണയ്ക്കുന്നതിലും സാമ്പത്തിക സ്ഥിരത നിലനിർത്തുന്നതിലും UAE സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയിലൂടെ പ്രതിഫലിപ്പിക്കുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.